ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ക്ഷേത്രങ്ങളിൽ ലളിതാ സഹസ്രനാമത്തിന്റെ ഒരു പ്രചാരകയായി എന്നെ ഭഗവതി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഹിന്ദുവിന്റെ ഭാര്യയായി മാറി. വെറും ഒരു ക്രിസ്ത്യാനി കുടുംബത്തിൽ ജനിച്ച ഞാൻ എങ്ങനെയാണ് ഇതൊക്കെ പഠിച്ചത്? ഞാൻ ക്രിസ്ത്യാനിയല്ല, ഞാൻ എൻ്റെ പരമേശ്വരിയുടെ മകളാണ്. ഞാൻ ഭാഗവതം വായിക്കുവാൻ അമ്പലത്തിൽ ഇരിക്കുമ്പോൾ എൻ്റെ ഭഗവതി എൻ്റെ നാവിൽ കുറിച്ച അക്ഷരമാണ് സംഗീതമെന്നുണ്ടെങ്കിൽ ആ സംഗീതത്തിലൂടെയും എൻ്റെ വാക്ചാതുര്യത്തിലൂടെയും ഒക്കെ ഞാനിപ്പോൾ എൻ്റെ കേരളത്തിലുള്ള പല പല ക്ഷേത്രങ്ങളിൽ ഈ അമ്മയുടെ നാമത്തെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്കിന്ന് പാട്ടുപാടുന്നതിനേക്കാൾ ഇഷ്ടം എൻ്റെ ഭഗവതിയുടെ നാമങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുവാനാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഫോണിലൊരു മെസ്സേജ് വന്നു. അമ്മേ, എന്നെ ഇപ്പോൾ അങ്ങനെയാണ് എല്ലാവരും വിളിക്കുന്ന, പ്രായമൊന്നും നോക്കാതെ. അമ്മേ, ഞാൻ 6 വർഷമായി മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്ന ഒരാളാണ്. അമ്മയുടെ ലളിതാ സഹസ്രനാമം കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൻ്റെ എല്ലാ ബന്ധനങ്ങളെയും വിട്ടു ഞാനിപ്പം അമ്മയുടെ നാമം കേൾക്കുമ്പോൾ എനിക്ക് നല്ല കുറവുണ്ട്. ഞാൻ മരുന്നുകളെല്ലാം മാറ്റിവെച്ച് ഞാൻ ലളിതാ സഹസ്രനാമത്തിൻ്റെ ഒരു ഉപാസകയായിട്ട് മാറി. എനിക്കറിയാം, കണ്ണുകളിലൊരു ദുഃഖത്തിന്റെ സാഗരം ഒളിപ്പിച്ച് വെച്ചുകൊണ്ടാണ് സ്ത്രീകളായ നമ്മൾ നടക്കുന്നതല്ലേ? കണ്ണിന് താഴെ രണ്ട് കണ്ണുനീരിന്റെ സാഗരം, എപ്പോഴും തുളുമ്പി വീഴാൻ പ്രാപ്തയായിട്ടിരിക്കുന്ന രണ്ട് സാഗരങ്ങൾ. ആ സമയത്താണ് ഭഗവതിയുടെ നാമങ്ങളെ നമ്മൾ കയ്യിലെടുക്കുന്നത്. ഞാൻ 18 വർഷമായി ലളിതാ സഹസ്രനാമം ഉപാസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശബരിമലയിലെ ആദ്യത്തെ പ്രശ്നമുണ്ടായത്. അന്ന് ഞാൻ എൻ്റെ നാട്ടിലുള്ള സ്ത്രീകളെ സംഘടിപ്പിച്ച് ആ ജാഥ നയിച്ച് തൊണ്ട പൊട്ടുമാറ് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് റോഡിലൂടെ നടന്ന ഒരു സ്ത്രീയാണ് ഞാൻ. എനിക്ക് മനസ്സിലായി, നമ്മൾ ശബ്ദമുയർത്തിയില്ലെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് പ്രാർത്ഥിക്കുവാൻ സമയം കിട്ടില്ല, തരില്ല ഇവർ. നമ്മുടെ ആളുകൾ തന്നെയല്ലേ നമ്മുടെ ക്ഷേത്രങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ എൻ്റെ ക്ഷേത്രത്തിൽ വെറും വീട്ടമ്മമാരായിട്ടുള്ള ഒരു 30 പേരെ ലളിതാ സഹസ്രനാമം പഠിപ്പിച്ച് സൗന്ദര്യലഹരി പഠിപ്പിച്ച് ഞങ്ങളൊരു ഗ്രൂപ്പ് സൗന്ദര്യലഹരി ചൊല്ലുവാൻ അവിടെ ചെന്നപ്പോൾ അവിടെയുള്ള ഹിന്ദുക്കൾ, ചില പാർട്ടിയുടെ ആൾക്കാർ ഞങ്ങളിത് ചൊല്ലുന്നത് ഏതോ ഒരു പാർട്ടി ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞു, ഇവിടെ നാമം ചൊല്ലാൻ പറ്റില്ല, കാരണം അത് ദേവസ്വം ബോർഡ് ഭരിക്കുന്ന ക്ഷേത്രമാണ്. ഞങ്ങൾ മിണ്ടാതെ പോന്നു. പക്ഷേ ഇന്നും എല്ലാ മാസവും പല പല ക്ഷേത്രങ്ങളിലായി ശിവാനന്ദ ലഹരിയും സൗന്ദര്യലഹരിയും ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമമൊക്കെ ചൊല്ലുന്ന ഒരു 50 സ്ത്രീകൾ അടങ്ങുന്ന ഒരു ഗ്രൂപ്പിനെ ഉണ്ടാക്കുവാൻ എനിക്ക് സാധിച്ചു. ഞാനിപ്പം അവരെ ശ്രീരുദ്രം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു 1500 സ്ത്രീകളെ ആ രുദ്രം പഠിപ്പിച്ചിട്ട് ക്ഷേത്രങ്ങളിൽ ഈ ശ്രീരുദ്രം ചൊല്ലിപ്പിക്കണം. അത് കഴിഞ്ഞേ ഭഗവാൻ എൻ്റെ ജീവൻ എടുക്കൂ. ഞാനൊരു ക്രിസ്ത്യാനിയായിട്ട് വന്ന് ഈ നാമം കയ്യിലെടുത്തെങ്കിൽ നമ്മുടെ ഈശ്വരന്മാരൊക്കെ അധർമ്മത്തെ ജയിക്കുവാൻ ആയുധമെടുത്ത് പോരാടിയവരാണ്. നമ്മൾ എന്തുകൊണ്ട് പുറകോട്ട് പോകുന്നു? നമ്മുടെ കുട്ടികളെ ഇതിലേക്ക് കൊണ്ടുവരാത്തത് കൊണ്ടാണ് നമുക്കൊരു പിൻബലമില്ലാത്തത്. നമ്മൾ സ്വാമിജി പറഞ്ഞ പോലെ, സ്വാമി പറഞ്ഞ പോലെ നമ്മളെല്ലാം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞവരാ. നമ്മളൊക്കെ വിളിച്ചാൽ എത്ര കേൾക്കാനാണ്? നമ്മുടെ കുട്ടികൾ ഇതൊന്നും പഠിക്കാത്തത് നമ്മുടെ ഒരു ദുഃഖമല്ലേ? നമ്മുടെ കുട്ടികൾ എന്തുകൊണ്ട് ഇതിൻ്റെ വക്താക്കളാകുന്നില്ല? സനാതന ധർമ്മത്തിന്റെ മൂല്യമറിയുന്ന ഒരു വ്യക്തി അവരുടെ മക്കളെ എങ്ങനെ ഇതിലേക്ക് കൊണ്ടുവരാതിരിക്കും? എത്ര എത്ര ഗ്രന്ഥങ്ങളാണ് നമ്മളിനി പഠിക്കാനിരിക്കുന്നത്. എനിക്ക് സങ്കടം ഇപ്പോഴതാണ്. ഈ സായാഹ്ന കാലത്താണ് ഈ ബുക്കൊക്കെ കയ്യിലെടുക്കാൻ സാധിച്ചത്. എന്നെ എന്തുകൊണ്ട് ഭഗവാനെ, എന്നെ എന്തുകൊണ്ട് ഭഗവതി, നീ ഒരു 10 വയസ്സിലൊക്കെ എനിക്ക് ഈ ബുക്കിനെ പരിചയപ്പെടുത്തി തന്നില്ല, എന്തുകൊണ്ട് ഞാൻ ഹിന്ദുവായില്ല? പക്ഷെ ഒരു ഹിന്ദുവായൊരു മനുഷ്യന്റെ ഭാര്യയായപ്പോഴാണ് ഈ ദുഃഖങ്ങൾ സഹിക്കാതെ ഞാൻ ഈ ബുക്ക് കയ്യിലെടുത്തത്. നിങ്ങളൊക്കെ ഈ മതത്തിൽ ജനിച്ചവരല്ലേ? പാരമ്പര്യമായിട്ട് നിങ്ങളെ ഹിന്ദുമതം എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്നവരല്ലേ? എന്തുകൊണ്ടാണ് നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ ക്ഷയിച്ചു പോകുന്നത്? നമ്മുടെ ആളുകൾ തന്നെ ഇതിന്റെ കടക്കൽ കത്തി നിൽക്കുമ്പോൾ നമ്മളൊക്കെ ഇന്ന് ഘോരഘോരം നാമം ചൊല്ലി നാമം ചൊല്ലി നാമം ചൊല്ലി ഇതിനെ എതിർക്കേണ്ടവരാണ്. നമ്മളൊന്നും സംസാരിക്കണ്ട. ശക്തമായി ലളിതാ സഹസ്രനാമം ചൊല്ലാം, ശക്തമായി നാരായണീയം ജപിക്കാം, ശക്തമായി വിഷ്ണു സഹസ്രനാമം ജപിക്കാം, ശക്തമായി സൗന്ദര്യലഹരി ജപിക്കാം. ഈ പ്രപഞ്ചം മുഴങ്ങട്ടെ നമ്മളുടെ ശക്തി കൊണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. സൗന്ദര്യലഹരിയൊക്കെ ചൊല്ലിയാൽ പ്രപഞ്ചമെന്നത് ഈശ്വരനാണെന്നും ഈശ്വരൻ ഗുരുവാണെന്നും ആ ഗുരു ഈശ്വരനാണെന്നും ആ ഗുരുവും ഈശ്വരനും നമ്മളും ഒന്നാണെന്ന് പഠിപ്പിക്കുന്ന മതമാണ്, മനോഹരമായ മതമാണ് നമ്മളുടേത്. അല്ലാതെ സെമറ്റിക് മതങ്ങളെ പോലെ ഈശ്വരൻ വേറെ എവിടെയോ നിൽക്കുന്നു, താഴെ നിന്ന് നമ്മൾ യാചിക്കുന്നു, ആ ഒരു കൺസെപ്റ്റ് അല്ല. നമ്മളും ഈശ്വരന്മാരാണ്. ആ ഈശ്വരന്റെ ശക്തി നമ്മൾ തെളിയിക്കേണ്ട കാലം ആഗതമായിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് വലിയ പ്രസംഗം ചെയ്യാൻ, ഞാൻ പറഞ്ഞതൊക്കെ ഇവിടെ എല്ലാവരും പറഞ്ഞു. അതുകൊണ്ട് ഞാനൊരു ഘോരഘോരമായ പ്രസംഗം ചെയ്യുന്നില്ല. ട്രാക്കിന്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഒരു പാട്ട് പാടുന്നില്ല. ലളിതാ സഹസ്രനാമത്തിന്റെ ധ്യാന ശ്ലോകം ചൊല്ലി എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലേ സ്ഫുരത്താരാനായക ശേഖരാ സ്മിതമുഖേ മാപീനവക്ഷോരുഹാ പാണിഭ്യാമണിപൂർണരത്നചഷകം രക്തോത്പലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാ ധ്യായേത് പദ്മാസനസ്ഥാം വികസിതവദനാം പദ്മപത്രായതാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസദ്ധേമ പദ്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാ സർവസമ്പത്പ്രദാത്രീം സകുങ്കുമവിലേപനാമണികചുംബികസ്തൂരികാം സമന്തനസിതേക്ഷണാം ശശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീം അരുണമാല്യഭൂഷോജ്വലാം ജപാകുസുമഭാസുരാം ജപം ഗീതൗ സ്മരേത് അംബികാം അരുണാം കരുണാ തരംഗിത അക്ഷീം അരുണാകരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പബാണചാപാ അണിമാ ആദിഭിരാവൃതാം മയൂഖൈരഹം ഇതി ഏവ വിഭാവയ ഭവാനിം. പരമേശ്വരിയായി വിഭാവനം ചെയ്തുകൊണ്ട് അധർമ്മം എവിടെ കണ്ടാലും അതിനെതിരെ പ്രതികരിക്കുവാൻ ഭഗവാൻ എല്ലാ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ധൈര്യവും നിങ്ങൾക്കും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും വരും തലമുറകൾക്കും തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ക്ഷമിക്കുക, ഇടയ്ക്ക് കയറിയാണ്. ഞാൻ ഇത്രയും ദൂരം വന്നു നിങ്ങൾക്കൊരു മെസ്സേജ് തന്നില്ല എങ്കിൽ, ഈ സമൂഹത്തിനൊരു മെസ്സേജ് തന്നില്ല എങ്കിൽ ഞാൻ വന്നത് വെറുതെയായി പോകുമെന്ന് തോന്നുന്നു. ഞാൻ പറയുന്ന അടുത്ത വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കുക, പ്രത്യേകിച്ചും ചെറുപ്പക്കാരായിട്ടുള്ളവര്. എനിക്ക് നമ്മുടെ ഭഗവാന്റെ ഒരു അവതാരത്തെ വലിയ ഇഷ്ടമാണ്. എനിക്ക് വരാഹ അവതാരത്തെ വളരെയധികം ഞാൻ ഇഷ്ടപ്പെടുന്നു. അത് വേണ്ട ഭാഷയിൽ, ഇന്നിപ്പോ പോസ്റ്ററുകളുടെ കാലമാണ്, മനസ്സിലാവുന്നുണ്ടല്ലോ?
എനിക്ക് നിങ്ങളും വരാഹ അവതാരത്തെ ഇഷ്ടപ്പെടുന്നവരായിട്ട് മാറണം. നമസ്കാരം.
സമിതി നടത്തിയ മത്സരത്തിൽ ഒരു കുട്ടി നാരായണത്തിന് സെക്കൻഡ് പ്രൈസും ശ്രീകൃഷ്ണഗാനത്തിന് തേർഡ് പ്രൈസും കിട്ടിയിരുന്നു. കുട്ടിക്ക് പാരിതോഷികം നൽകുന്നത് ശ്രീമതി ആലീസ് ഉണ്ണികൃഷ്ണനാണ്. അദ്വൈത നായർ. രണ്ട് ഇനത്തിൽ പ്രൈസ് കിട്ടിയ കുട്ടിയാണ്. അടുത്തതായി ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, അദ്ദേഹം നമ്മളോട് 5 മിനിറ്റ് സംസാരിക്കുന്നു. സമയത്തിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമാണ് നമുക്കത് ചുരുക്കേണ്ടി വരുന്നത്.
സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീഗുരോശ്ചരണാംഭോജം യസ്യാം ദിശി വിരാജത്തെ തസ്യൈ ദിശേ നമസ്കുർമ കായേന വചസാ ധിയാ. ശ്രീമണ്ണിയൂർ ഗുരുനാഥാശരണം. മോക്ഷാബ്ധിസാരമയ ഭാഗവതാബ്ജദധ്നോ നാരായണീയ നവനീതമഹോ ഗൃഹീത്വാ മായാമയൗഘപരിതപ്തജനായ യോദാദ നാരായണാവനിസുരായ നമോസ്തു തസ്മൈ. ശ്രീഭക്തപാദമനിശം ഹൃദി ഭാവയാമി. വേദിയിലിരിക്കുന്ന എല്ലാ ഗുരുവര്യന്മാർക്കും സംഘാടകർക്കും എല്ലാവർക്കും നമസ്കാരം. അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയുമായിട്ട് കുറേ വർഷങ്ങളായിട്ടുള്ള ബന്ധമുണ്ട്. ഇങ്ങനൊരു നാരായണീയ മഹോത്സവം വർഷങ്ങൾക്ക് മുൻപ് ആറ്റുകാൽ ദേവിയുടെ സന്നിധിയിൽ സംഘടിപ്പിക്കുവാനും അതിലൊരു എളിയ പ്രവർത്തകനായിട്ട് സഹകരിക്കുവാനും യോഗമുണ്ടായിരുന്നു. അതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അഖില ഭാരത ഭാഗവത സത്രസമിതിയുടെ നെടുനായകനായി.